യും അമ്മയെ പരിശുദ്ധനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്ക ദിവസം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂശലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് സംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമാതാവ് ജപമാല മാതാവേ സകല സകല ഉപാസന ഉപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോണമേ ആമേ കർത്താവ് നിന്ന് ഉന്നതമായ നാമത് സ്വസ്ഥം ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യവും കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്രാ മേൽ കർത്താവിന് കൃപ ചൊരീയട്ടെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ പഠിക്കുന്ന മക്കൾ പഠനം നിന്നുപോയവർ പഠിച്ച് തോറ്റുപോയവർ പഠി പഠനം മടുത്തു പോയവർ കർത്താവ് ഡിപ്രഷനിലേക്ക് പോയി കണ്ടിരിക്കുന്നവർ കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അകന്നുപോയ പിരിഞ്ഞു പോയ ഭാര്യവർത്തകന്മാർ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവർ അവർക്കുടിച്ചും കൂടാൻ സാധിക്കുന്നവർ കർത്താവ് കൊണ്ട് പരസ്പരം പറയാതെ അവരെല്ലാം ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള കർത്താവെ അവർക്കുള്ള ഒരു താഴ്മ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കാണുന്ന കൊടുക്കുന്നവൻ ദൈവതെ സന്നിധി വിജയിച്ച് നിൽക്കുന്നുവെന്നുള്ള ബോധ്യത്തിൽ കൂടുതൽ ആധ്യാത്മിക ഉള്ളവർ കൂടുതൽ എളിപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിന് ദൈവമഹത്വത്തിൻ്റെ തീരുമാനമെടുക്കാൻ വേണ്ടി കർത്താവ് നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമ്യനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്ന ഒരാൾ പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റപ്പെട്ട് ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു നമുക്കിപ്പോൾ കൃപാശ്ചാത്തല തന്നെ ഓരോ ശുശ്രൂഷകളും അതാത് കാലങ്ങളിൽ വെളിപാടാണ് അല്ലാതെ എക്സിക്യൂട്ടീവ് കൂടിയിരുന്നിട്ട് ഇങ്ങനെ ചെയ്യാം നമുക്ക് അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫലം ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഫലം ഉണ്ടാവും അങ്ങനെ ഡിസ്കഷൻ ഒന്നുമില്ല എന്നോട് കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഞാൻ അവരോട് പറയും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും അത് എക്സിക്യൂട്ട് ചെയ്യും അങ്ങനെയാണ് ആദ്യം മര്യന്ധ്യാനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത് ആദ്യം കൗൺസിലിംഗ് ആയിരുന്നു പിന്നീടത് മരി മര്യൻ ധ്യാനമായി മാറി മര്യൻ ധ്യാനം പിന്നീട് ജീവിത ദർശന ധ്യാനമായി പിന്നെ അഖണ്ഡ ജോമാല ധ്യാനമായി അങ്ങനെ പതുക്കെ പതുക്കെ വളർന്നതാണ് മരിയും തപസ്സായത് അതിൽ നിന്നാണ് ഹോസ്പിറ്റൽ മിഷൻ ഇതെല്ലാം അമ്മ ഓരോ സമയത്ത് പറയണ അനുസരിച്ചാണ് ചെയ്യണത് അതാണ് എഴുതപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം കാരണം നിങ്ങളാരും ധരിക്കരുത് ഇതൊക്കെ ഇങ്ങനെ ഓരോ ചട്ടപ്പടി പ്രോഗ്രാം ആൾക്കാർ ആൾക്കാരെ സ്വാധീനിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്നൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല അല്ലെങ്കിൽ ഇതൊരു ഒരു കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ ഭാഗമല്ല അല്ല കൃപാസനം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തുടങ്ങിയ എഴുപത്തഞ്ച് തുടങ്ങിയ കരിസ്കാരി മൂവ്മെൻ്റ് ഇല്ലേ അതിൻ്റെ ഭാഗമായിട്ട് വന്നുമല്ല പക്ഷേ കേരള കേരളസഭയിൽ കവർമെൻറ്റ് വരുമ്പോൾ അതിൻ്റെ അകത്ത് എപ്പോഴാണ് ഫീസൺ ടൈം ഭയങ്കരമായ രീതിയിൽ അടയാളപ്പെടുത്തി വിട്ടു വിട്ടുപോയി ച വളർച്ചാ ധ്യാനം പ്രാരംഭ ധ്യാനം അന്തസൗഖ്യ ധ്യാനം പ്രാർത്ഥനാനുഭവ ധ്യാനം വരതുദാനങ്ങളുടെ ധ്യാനം അങ്ങനെ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലെ ആത്മീയ വളർച്ചയുണ്ട് കേരളത്തിന് അതിൻ്റെ അവസാനം രണ്ടായിരത്തി പതിനാറിലാണ് കവനൻ്റ് വരണത് എന്ന് വെച്ചാൽ കവനൻ്റ് എന്തു വാഗ്ദാനങ്ങൾ പ്രാപിക്കാൻ വേണ്ടിയാണ് വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ് വാഗ്ദാനം രണ്ട് കോറേസ് ഒന്ന് ഇരുപതാണ് വാഗ്ദാനം എന്താണ് സകല വാഗ്ദാനങ്ങളും യേശു ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ് വായിച്ചേ

അത് മുഴുവനും ക്രിസ്തുവിൽ ഏസ് ആണ് ഈ വാഗ്ദാനങ്ങൾ നമ്മൾ പ്രാപിക്കണത് എങ്ങനെയാണ് മഹത്വത്തിന് ആമിയൻ പറഞ്ഞുകൊണ്ടാണ് എന്നുവെച്ചു കഴിഞ്ഞാൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് അവൻ്റെ ഓരോ വചനങ്ങളില്ലേ യോന രണ്ടേ അഞ്ചിൽ അവൻ്റെ വചനങ്ങളുണ്ട് തീഞ്ഞില്ല ഒരു ഇല്ലായ്മ അത് കൃപയില്ല കൃപയില്ല കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോൾ ഒരു അച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ഇടവക മധ്യസ്ഥൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു അപ്പോൾ സങ്കടത്തോടെയാണ് അച്ഛൻ പറഞ്ഞത് അച്ഛന്മാ അച്ഛനോട് പറഞ്ഞത് അച്ഛനെ ആ അച്ഛനോട് അച്ഛന്മാരാരും പറഞ്ഞതല്ലേ അച്ഛനെ ചോറ് കുഴിച്ചു കൊടുക്കണ ചേച്ചി കരഞ്ഞുകൊണ്ട് വന്നിട്ടും പറഞ്ഞ് എൻ്റെ അച്ഛൻ ആ പള്ളിയുടെ കിടപ്പ് കണ്ട പള്ളിയിൽ നിന്ന് അവിടെ മധ്യസ്ഥിറങ്ങിപ്പോയെന്ന് പറഞ്ഞു അവർ പറയുകയാണ് അവർക്ക് ആ പള്ളിയെ കണ്ടപ്പോൾ തോന്നി ഇവിടുത്തെ മധ്യസ്ഥം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു അപ്പം ഞാനത് വളരെ സീരിയസ് ആയിട്ടെടുത്തത് കാരണം ശിശുക്കൾക്ക് വെളിപ്പെടുത്തുമെന്ന് വിഷയം പറഞ്ഞിട്ടുണ്ടല്ലോ വിജ്ഞാനമതികളിലെ വിജ്ഞാനികളിലും വിവേകമതികളിൽ നിന്നും മറച്ചുവെക്കു എന്നും യേശുദ്ഘോഷിച്ചു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും വിവേകികളിൽ നിന്നും ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു അപ്പൊ സഭയിൽ ഒത്തിരിയേറെ പഠിച്ച ഡോക്ടർമാർക്കുണ്ട് പഠിക്കാത്തവരാരും സഭയിലില്ല സെക്യുലർ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം സഭയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് എല്ലാ ദിവസവും പഠിക്കുകയും ചെയ്യും അപ്പോൾ വിജ്ഞാനികളവിൻ്റെ അതുകൊണ്ട് വേഗമതികളുമുണ്ട് പക്ഷേ മധ്യസ്ഥ ഇറങ്ങിപ്പോയത് ഞങ്ങളോട് ആരും പറഞ്ഞില്ല അരിവക്ക് അരി അരിവച്ച് ചോ ചോറ് തന്നെ ചേച്ചി പള്ളിക്ക് അറിയപ്പ ചേച്ചിയോട് പറഞ്ഞു മധ്യസ്ഥിറങ്ങിപ്പോയിട്ടെ അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം തോന്നി ആ സങ്കടം അവിടെ കൊച്ചോണ്ടിരുന്ന് പറഞ്ഞു അച്ഛാ പള്ളിയിൽ നിന്നും മധ്യസ്ഥ ഇറങ്ങിപ്പോയി അപ്പോൾ ചോദിച്ചും പറഞ്ഞു ശരിയാണ് ചേച്ചി എനിക്കും തോന്നുന്നത് എനിക്കും തോന്നിയെന്ന് പറഞ്ഞു ആ ശരിയാണ് ആ കൊച്ചമ്മ എന്നോട് പറഞ്ഞു പക്ഷേ ഇപ്പം ദൈവചെയ്തന്യ ഇറങ്ങിപ്പോണതൊക്കെ പുതിയ കാര്യമല്ല ബൈബിളിലെ പഴയ മൂലം ഉള്ളതാണ് ഇപ്പം ദൈവചെയ്തനെ ലോസ് ചെയ്തു ലോസ് എന്താണ് എന്തെങ്കിലും ലോസ് ചെയ്താൽ പിന്നെ അതിനെ തിരിച്ചു പിടിക്കാൻ എന്താ മാർഗം ഇടക്കാലം മൊത്തം വിളിച്ചു കൂട്ടണം എന്തിട്ട് എന്തു ചെയ്യണം അവൻ പറയണ പോലെ ചെയ്യണം അപ്പോൾ പോയി ചൈതന്യം തിരിച്ചു വരും നമ്മുടെ വീട്ടിൽ ചൈതന്യം പോയി എന്തു ചെയ്യും അതും സൊല്യൂഷൻ അത്രയേ ഉള്ളു വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കൃപയുടെ വീഞ്ഞില്ല ചൈതന്യത്തിൻ്റെ വീഞ്ഞില്ല സമാധാനത്തിൻ്റെ വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ അവൻ പറയണ പോലെ ചെയ്യുക വ്യക്തിയുടെ സമാധാനം നഷ്ടപ്പെട്ടു പറഞ്ഞാലും വ്യക്തി ചെയ്യേണ്ടത് എന്താണ് അവൻ പറഞ്ഞതുപോലെ ചെയ്യുക അവൻ ച പറഞ്ഞ പോലെ ചെയ്തോളാം എന്ന് അമ്മയുടെ മധ്യസ്ഥ പറയുന്നതാണ് കൃപാസനം മരീൻ ഉടമ്പടി എന്ന് പറയണത്